നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കുളി ശരീരശുദ്ധിക്ക് വേണ്ടി മാത്രമല്ല, മാനസിക ശാന്തിക്കും ആത്മീയ ശക്തിക്കും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പുരാതന ഗ്രന്ഥങ്ങളിലും ആയുർവേദത്തിലും ദിവസത്തെ ചില സമയങ്ങളിൽ കുളിക്കുന്നത് ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും അനുകൂലമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ കുളിക്കുന്നത് ധനനഷ്ടം, രോഗബാധ, മാനസിക അലസത എന്നിവ ഉണ്ടാക്കുന്നതാണ്. അത്തരത്തിൽ കുളിക്കുന്ന സമയത്തിനനുസരിച്ച് ചില ഫലങ്ങൾ നമ്മുടെ ശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ എല്ലാവരും തന്നെ ശരീരശുദ്ധിക്ക് വേണ്ടി നിത്യവും കുളിക്കാറുണ്ട്. പലരും പല സമയത്താണ് കുളിക്കുന്നത്. ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത് സൂര്യോദയത്തിന് മുമ്പുള്ള മണിക്കൂറുകളും സൂര്യ അസ്തമയത്തിന് മുമ്പുള്ള ഏതാനും സമയവുമാണ് കുളിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായത്. കുളിക്കുന്നതിനൊരു മുഹൂർത്തമൊക്കെ നോക്കണമെന്ന് പറയുമ്പോൾ ചിലർക്കിതിന് എതിരഭിപ്രായമുള്ളവരായിരിക്കാം. കുളിക്കുന്നതിനൊക്കെ മുഹൂർത്തം നോക്കണോ, ഏത് സമയത്തും കുളിച്ചാൽ എന്തൊക്കെയെന്ന് ചിലർക്ക് തോന്നുന്ന കാര്യമാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ തലമുറയിലുള്ള ആളുകൾക്ക് കുളിക്കുന്നതിനുള്ള സമയം നോക്കാനൊന്നും സാധിക്കാറില്ല. കാരണം അവരവരുടെ ജോലി തിരക്കുകളും അതുപോലെ തന്നെ രാത്രിയിലൊക്കെ ജോലി കഴിഞ്ഞു വരുന്നവർക്കും ഈ കാര്യങ്ങളൊന്നും തന്നെ പാലിക്കാൻ കഴിയുമെന്ന് വരില്ല. എന്നാലും നമുക്ക് സാധിക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പല സമയങ്ങളിൽ വ്യത്യസ്ത യാമങ്ങളിൽ കുളിക്കുന്നതിന് പല പേരുകളിലാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും നാല് രീതിയിലാണ് സ്നാന സമയങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ സ്നാനമാണ് ഋഷി സ്നാനം, രണ്ടാമത്തേത് ദേവസ്നാനവും, മൂന്നാമത്തേത് മനുഷ്യ സ്നാനവും, നാലാമത്തേത് രാക്ഷസ സ്നാനവുമാണ്. ഇനി സ്നാനങ്ങളൊക്കെ ഏത് സമയത്താണെന്നും ഓരോ സമയത്ത് സ്നാനം ചെയ്താൽ ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിരാവിലെ നാലിനും അഞ്ചിനും ഇടയിൽ കുളിക്കുന്നതിനെയാണ് ഋഷി സ്നാനം അഥവാ മുനി സ്നാനം എന്ന് പറയുന്നത്. സ്വയം ശുദ്ധിയാക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയമായാണ് ഇതിനെ പറയുന്നത്. ഈ സമയത്തെ സ്നാനത്തിലൂടെ നമുക്ക് സന്തോഷവും മെച്ചപ്പെട്ട ആരോഗ്യവും രോഗങ്ങളിൽ നിന്നുള്ള പ്രതിരോധവും ബുദ്ധി കൂർമ്മതയും ഏകാഗ്രതയും ഉണ്ടാകുന്നതാണ്. അടുത്ത സ്നാനമാണ് ദേവസ്നാനം. രാവിലെ അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിൽ ശരീരം ശുദ്ധിയാക്കുന്നതിനെയാണ് ദേവസ്നാനം എന്ന് പറയുന്നത്. ദേവസ്നാനത്തിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് പ്രശസ്തി, മനസമാധാനം, സുഖപ്രദമായ ജീവിതം, ഭാഗ്യം എന്നിവയെല്ലാം ലഭ്യമാകുന്നു എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. മാത്രമല്ല ഈ സമയത്തെ സ്നാനത്തിലൂടെ നമുക്കൊരു പുതിയ ഉന്മേഷവും ഉണർവും ലഭിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ സ്നാനം മനുഷ്യ സ്നാനമാണ്. അതായത് മനുഷ്യർ കുളിക്കുന്ന സമയം രാവിലെ ആറു മണിക്കും എട്ട് മണിക്കും ഇടയിലുള്ള സമയമാണ്.
ഈ സമയത്ത് ശരീരം ശുദ്ധിയാക്കുന്ന ആളുകൾക്ക് ഭാഗ്യവും ഐശ്വര്യവും സന്തോഷവും കാത്തിരിക്കുന്നതായിട്ടാണ് നമ്മുടെ ധർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നാലാമത്തെ സ്നാനം എന്തെന്നാൽ രാക്ഷസ സ്നാനം. കഴിയുന്നതും രാവിലെ എട്ട് മണിക്ക് ശേഷം കുളിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് രാവിലെ എട്ട് മണിക്ക് മുൻപ് കുളിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സൂര്യാസ്തമയ സമയത്തിന് മുമ്പുള്ള സമയത്ത് കുളിക്കുക. അതായത് വൈകുന്നേരം ധർമ്മശാസ്ത്രം അനുസരിച്ച് രാവിലെ എട്ട് മണിക്ക് ശേഷം വൈകുന്നേരത്തിന് മുൻപുള്ള കുളി, അതായത് എട്ട് മണി മുതൽ ഏകദേശം നാല് മണി വരെയുള്ള കുളിയെയാണ് രാക്ഷസ സ്നാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാക്ഷസീയ സ്നാനം എന്നും പറയാം. ഈ സമയത്ത് കുളിച്ചാൽ, അതായത് രാക്ഷസ സ്നാന സമയത്ത് കുളിച്ചാൽ ധനനഷ്ടത്തിനും ദാരിദ്ര്യത്തിനും കാരണമാകുമെന്നാണ് ധർമ്മശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ളവർ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് അവരുടെ ദിനചര്യകൾ നോക്കുന്നത്. ഈ വിശ്വാസത്തെ അടിസ്ഥാനമാക്കി വേണം ഈ ശീലം ചെയ്തു വരുന്നത്. ഇനി വൈകുന്നേരം എന്ന് പറയുമ്പോൾ സൂര്യൻ താന്നു വരുന്ന സമയമാണ് വൈകുന്നേരം. ഏകദേശം മൂന്നര മണി കഴിയുമ്പോൾ മൂന്നര സമയം മുതൽ ഗോധൂളി സമയം വരെയും നമുക്ക് കുളിക്കാൻ സാധിക്കുന്നതാണ്. ഗോധൂളി സമയം എന്തെന്നാൽ പണ്ട് കാലത്തെ പശുക്കളൊക്കെ ദൂരെയുള്ള സ്ഥലങ്ങളിലായിരിക്കും മേയാൻ പോകുന്നത്. അത് കഴിഞ്ഞ് സൂര്യോദയ സമയത്തിന് തൊട്ട് മുന്നുള്ള സമയത്ത് അവർ തൊഴുത്തിലേക്ക് കൂട്ടമായി തിരിച്ചു വരും. ആ തിരിച്ചു വരുന്ന സമയത്തെയാണ് നമ്മൾ ഗോധൂളി സമയമെന്ന് പറയുന്നത്. ഈ സമയത്തെ ഗോധൂളി സമയമെന്ന് പറയാൻ കാരണം ഗോ എന്നാൽ പശുവും ധൂളി എന്നാൽ പൊടിയുമാണ്. ഗോക്കൾ നടന്നു വരുന്ന സമയത്ത് അന്തരീക്ഷം മുഴുവൻ പൊടിപടലങ്ങളാൽ നിറയുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്തെയാണ് ഗോധൂളി സമയം എന്ന് പറയുന്നത്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തണമെന്ന് പറയുന്നതിൻ്റെ രണ്ട് പ്രധാന കാരണങ്ങളിലൊന്ന്, ഈ ഗോധൂളി സമയത്ത് ഈ അന്തരീക്ഷം മുഴുവൻ ഈ പൊടിപടലങ്ങളായിരിക്കും. ആ പൊടിപടലങ്ങളിൽ വിഷാംശങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് കൊളുത്തുന്ന നിലവിളക്കിൽ നിന്നും പ്രതിഫലിക്കുന്ന കിരണങ്ങൾ ഈ വിഷാംശങ്ങളെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ടാണ് സൂര്യൻ അസ്തമിക്കുന്നതിന് ഒരു നാഴിക മുന്നേ തന്നെ നമ്മൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. ഒരു നാഴിക എന്നാൽ ഇരുപത്തിനാല് മിനിറ്റ്. അതുപോലെ തന്നെ സൂര്യൻ അസ്തമിച്ചാൽ ഇരുട്ട് വരികയും ഇരുട്ടായാൽ മൂദേവി നമ്മുടെ ഭവനങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ആ മൂദേവി നമ്മുടെ വീട്ടിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇരുട്ടാകുന്നതിന് മുൻപ് തന്നെ നിലവിളക്ക് തെളിയിക്കാൻ പറയുന്നതിൻ്റെ കാരണം. ഈ സന്ധ്യാദീപം കൊളുത്തുന്നത് വഴി ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവിയായ ലക്ഷ്മി ദേവി നമ്മുടെ ഭവനത്തിൽ കുടികൊള്ളുകയും ചെയ്യുന്നതാണ്. സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ടു മുൻപ് വിളക്ക് തെളിയിക്കണമെന്ന് പറയുന്നതിൻ്റെ രണ്ട് കാരണങ്ങൾ ഇതാണ്. ശരിയായ സമയത്ത് കുളിക്കുന്നത് വഴി ഐശ്വര്യവും ധനവും വന്നു ചേരുന്നതിനും ആരോഗ്യം മെച്ചപ്പെടാൻ കാരണമാകുന്നു. തെറ്റായ സമയത്ത് കുളിക്കുന്നത് ദോഷവും നഷ്ടവും വരുത്തും. അതിനാൽ പ്രഭാതത്തിൽ ദൈവസ്മരണയോടെ കുളിച്ച് ഒരു ദിവസം തുടങ്ങുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.